പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Wandoor പഴയ വാണിയമ്പലം ശ്രീലക്ഷ്മി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇത്തവണ ഓണാഘോഷം വിപുലം. മാരിയമ്മൻ കോവിൽ മുറ്റത്ത് സംഘടിപ്പിച്ച ഓണാഘോഷങ്ങളിൽ തിരുവാതിരക്കളി ആകർഷകമായി.
പത്തു വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു ഓണാഘോഷം ഇവർ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലായിരുന്നു സംഘാടനം. ഗ്രാമപഞ്ചായത്ത് vice president Pattikkadan Siddique, C D S president T K Nisha തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്കെത്തി. ഓണക്കളികൾ, ഓണസദ്യ മുതലായവയിൽ നൂറ്റി അൻപതിലധികം പേർ പങ്കെടുത്തു. കുടുംബശ്രീ പ്രസിഡന്റ് വത്സല ലോഹിതാക്ഷൻ, സെക്രട്ടറി ശ്രീബിന, ധന്യ സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.